പ്ലസ് ടുവിന് സയൻസ് പഠിക്കാത്തവർക്കും ഗവൺമെന്റ് ജനറൽ നേഴ്സ് ആകാം. നിയമന വിലക്ക് പിൻവലിച്ച് സർക്കാർ വിജ്ഞാപനം. പ്രിയമുള്ളവരെ, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും വളരെയധികം ആശ്വാസം നൽകുന്ന ഒരു വാർത്തയുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. ഓക്കെ, നമുക്ക് അതിന്റെ വിശദാംശങ്ങളിൽ കടക്കാം. പ്ലസ് ടുവിന് സയൻസ് പഠിക്കാതെ ജനറൽ നഴ്സിംഗ് കോഴ്സ് വിജയിച്ചവർക്ക് PSC വഴിയുള്ള നിയമനത്തിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് പിൻവലിച്ച് ഭേദഗതി ചെയ്തു വിജ്ഞാപനമായി. ഹൈക്കോടതി ഉത്തരവിന്റെയും ഉദ്യോഗാർത്ഥികളുടെ നിരന്തര ശ്രമത്തിന്റെയും ഫലമായാണ് തീരുമാനം. കേരള നഴ്സിംഗ് കൗൺസിലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സർക്കാർ ജോലിക്ക് അപേക്ഷിക്കാൻ പ്രായപരിധി കഴിയാത്ത 25,000 പേരെ ബാധിക്കുന്ന ഭേദഗതിയാണിത്. പ്ലസ് ടുവിന് സയൻസ് പഠിക്കാത്തവർക്ക് ജനറൽ നഴ്സിംഗ് കോഴ്സ് പഠിക്കാമെന്ന് 2006-ൽ കേരള നഴ്സിംഗ് കൗൺസിൽ തീരുമാനിച്ചിരുന്നു. ഇതോടെ അവർക്ക് PSC വഴി നിയമനത്തിനും തടസ്സമുണ്ടായിരുന്നില്ല. 2019-ലാണ് ചട്ടം ഭേദഗതി ചെയ്ത് സർക്കാർ സർവീസിൽ ജനറൽ നഴ്സായി നിയമനം ലഭിക്കണമെങ്കിൽ പ്ലസ് ടുവിന് സയൻസ് പഠിച്ചിരിക്കണമെന്ന വ്യവസ്ഥ കൊണ്ടുവന്നത്. ഉൾപ്പെടെയുള്ള കേന്ദ്ര സ്ഥാപനങ്ങളിലും മറ്റു സംസ്ഥാനങ്ങളിലും ജനറൽ നഴ്സിംഗ് നിയമനത്തിന് ഈ നിബന്ധന ഇല്ലാത്തപ്പോഴാണ് കേരളം വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത്. പ്ലസ് ടുവിന് ഏത് വിഷയം പഠിച്ചവർക്കും ജനറൽ നഴ്സിംഗ് കോഴ്സിന് ചേരാമെന്ന വ്യവസ്ഥ ഇവിടെ മാറ്റിയതുമില്ല. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കോഴ്സ് കഴിഞ്ഞവർ ഹൈക്കോടതിയെ സമീപിച്ച് 2019-ൽ അനുകൂല വിധി നേടിയത്. എന്നിട്ടും അത് ഇതുവരെ നടപ്പാക്കാതെ നീട്ടുകയായിരുന്നു. ആ ഒരു ദുരവസ്ഥക്കാണ് ഇപ്പോൾ ഒരു അന്ത്യം വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏതായാലും വിദ്യാർത്ഥികൾക്കും നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ആശ്വാസകരമായ ഒരു വാർത്ത തന്നെയാണിത്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എന്റെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്. ഓക്കെ, ഇതുപോലെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും ഉപകാരപ്രദമായ പുതിയ വീഡിയോസിൽ വീണ്ടും കാണാം. Thank you, all the best. Jai Hind.